നമസ്കാരം. reshmika മന്ദാനയും ദീക്ഷിത് ഷെട്ടിയും പ്രധാന വേഷത്തിലെത്തുന്ന the girl friend എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. ഹിഷാം അബ്ദുൽ വഹാബ് ഈണം പകർന്ന് ആലപിച്ച നദിവേ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ reshmikaയുടെ മനോഹരമായ പ്രണയാർദ്രമായ ചുവടുകളാണ് പ്രധാന ആകർഷണം. നിലവേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ മലയാളം പതിപ്പിന് വരികൾ ഒരുക്കിയിരിക്കുന്നത് അരുൺ ആലാട്ടാണ്. തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ, മലയാളം എന്നീ 5 ഭാഷകളിലാണ് ഗാനം പുറത്തിറങ്ങിയത്. വിശ്വകിരണൻ നമ്പിയാണ് ഗാനത്തിലെ നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. reshmikaയും ദീക്ഷിത് ഷെട്ടിയും തമ്മിലുള്ള മികച്ച ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഗാനരംഗങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഡിയ എന്ന കന്നഡ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ദീക്ഷിത് ഷെട്ടി reshmikaയുടെ കൂടെ the girl friend എന്ന റൊമാൻറ്റിക് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നതിലൂടെ മലയാള പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. രാഹുൽ രവീന്ദ്രൻ സംവിധാനം ചെയ്യുന്ന the girl friend ഒരു മനോഹരമായ പ്രണയകഥയാണ് പറയുന്നത്. ധീരജ് മൊഗയിലിനെയും വിദ്യാ കോപ്പിനീഡിലെയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രശസ്ത നിർമ്മാതാവ് അല്ലു അരവിന്ദ് ഗീത ആർട്ടിസ്റ്റിന്റെ ബാനറിൽ ചിത്രം അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം പുറത്തു വന്നിരിക്കുന്ന വീഡിയോയിൽ reshmika മന്ദാനയും ദീക്ഷിത് ഷെട്ടിയും മികച്ച ഡാൻസ് മൂവുകളായാണ് എത്തിയിരിക്കുന്നത്. മറ്റ് സിനിമകളിൽ കാണുന്ന reshmikaയുടെ ചടുലമായ സ്റ്റെപ്പുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഈ ഗാനത്തിലെ ചുവടുകളെന്നാണ് വരുന്ന കമന്റുകൾ. reshmikaയും ദീക്ഷിത് ഷെട്ടിയും തമ്മിലുള്ള മനോഹരമായ ഓൺ സ്ക്രീൻ കെമിസ്ട്രിയാണ് ഗാനത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നതെന്നും കമന്റുകളുണ്ട്. തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ, മലയാളം ഭാഷകളിൽ ഈ ഗാനം പുറത്തിറങ്ങുമ്പോൾ ആദ്യ പ്രതികരണം തന്നെ നല്ല രീതിയിൽ വരുന്നുണ്ട്. രാഗേന്ദു മൗലിയാണ് ഗാനത്തിന്റെ തെലുങ്ക് പതിപ്പിന് വരികൾ രചിച്ചത്. വിശ്വകിരൺ നമ്പി നൃത്ത സംവിധാനം നിർവഹിച്ച അവരുടെ മനോഹരമായ നൃത്ത ചുവടുകൾ ഗാനത്തിന്റെ ഹൈലൈറ്റ് ആണ്. സംഗീതവും വരികളും ദൃശ്യങ്ങളും ഒരുമിച്ച് ചേർന്ന് പ്രേക്ഷക ഹൃദയങ്ങളെ ആഴത്തിൽ സ്പർശിക്കുന്ന അനുഭവമാണ് ഗാനം സൃഷ്ടിക്കുന്നത്. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലുള്ള the girl friend ഉടൻ തന്നെ വമ്പൻ തിയേറ്റർ റിലീസിന് ഒരുങ്ങുകയാണ്. അതേസമയം തെന്നിന്ത്യയിലെ ക്യൂട്ട് നായികയാണ് reshmika മന്ദാന. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വൻ ജനപ്രീതി നേടിയ താരം കൂടിയാണ് reshmika മന്ദാന.